കിച്ചൻ വേസ്റ്റിൽ നിന്ന് പച്ചക്കറിക്കുള്ള വളം ഉണ്ടാക്കുന്ന ഒരു സൂത്രം പറഞ്ഞിരുന്നു. ചകിരിച്ചോറ് അഥവാ കോക്കോപീറ്റും ചിക്കൻ വേസ്റ്റും ലെയർ ലെയറായിട്ട് ഈ പാത്രത്തിലിട്ടു. ഇതൊരു പഴയ പെയിൻറ്റിൻ്റെ പാട്ടയാണ്. അതിൻ്റെ അടിയിൽ 3 ചെറിയ ദ്വാരങ്ങൾ തുളച്ചിട്ടുണ്ടായിരുന്നു, സ്ലറി വല്ലതും ഉണ്ടെങ്കിൽ ഒഴുകി പോകാൻ. ഇടയ്ക്ക് കുറച്ച് സ്ലറി വരും, അത് ഞാൻ എടുത്ത് വേറെ ചെടിയുടെ ഇടയ്ക്കിലൊഴിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് നിറഞ്ഞു. നിറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അത് മൂടി വെച്ചു. മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിങ്ങനെ ചുരുങ്ങി വരാൻ തുടങ്ങി. അങ്ങനെയാണ് അതിൻ്റെ പ്രക്രിയ എന്നോട് വേറൊരാൾ പറഞ്ഞു തന്നത്. നോക്കിയപ്പോൾ അതിനകത്ത് ഇങ്ങനെ കുറച്ച് ജീവികൾ കണ്ടു. ഇതായിരിക്കണം വേസ്റ്റ് പ്രോസസ്സ് ചെയ്യുന്ന ജീവികൾ, മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാകുന്ന പോലെ എന്തോ പ്രോസസ്സ് ആയിരിക്കണം. പിന്നെ ആ ജീവികളെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഒരു എളുപ്പപ്പണി ചെയ്തു. അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണാണ്ടിട്ടു. ഏകദേശം പെയിൻറ്റ് പാട്ട നിറച്ച് ആയി. അപ്പോൾ മണ്ണുണ്ട്, അതിൽ കുറച്ച് പയർ വിത്ത് നട്ടു. ഒരു 4 പയർ വിത്ത് നട്ടു. നല്ല നാലും മുളച്ച് വന്നിട്ടുണ്ട്, നല്ല ഉശിരുണ്ട്. അപ്പോൾ ഇനി വളർച്ച എങ്ങനെയുണ്ട്? ഇതിൻ്റെ വേരുകളങ്ങ് അടിയിലേക്ക് വളത്തിലേക്ക് എത്താറായിട്ടില്ല, ചെറിയ ചെടികളല്ലേ. എത്തിക്കഴിഞ്ഞിട്ടാണ് വളർച്ചയിൽ വല്ല ഗുണമുണ്ടോ എന്നുള്ളതൊക്കെ അറിയുള്ളൂ. എന്തായാലും പിന്നീട് പോസ്റ്റ് ചെയ്യാം.